ശാപമോക്ഷത്തിനൊരുങ്ങി ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ്. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നതോടെ മാലിന്യമുക്ത ബ്രഹ്മപുരം എന്ന വാക്ക് പാലിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മാലിന്യം നീക്കിയ സ്ഥലത്ത് ക്രിക്കറ്റ് കളിച്ചാണ് മന്ത്രിയും മേയറും ഇത് ആഘോഷിച്ചത്. പ്ലാന്റിലെ 75% ബയോ മൈനിങ്ങും പൂർത്തിയായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അത് ഇന്നൊരു പൂങ്കാവനം പോലെയാണ്. കൃഷ്ണൻ കുചേലൻ അവിൽപ്പൊതിയുമായിട്ട് കൃഷ്ണനെ കാണാൻ പോയി തിരിച്ചു വന്നപ്പോൾ കുചേലന്റെ കുടിലൊരു കൊട്ടാരമായതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഗുരുവായൂരിൽ പോയാൽ കഥയിലല്ല, യഥാർത്ഥത്തിൽ നമുക്ക് കാണാം. ആ ശവക്കോട്ട ഒരു പൂങ്കാവനമാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് സർ. കൊച്ചിയെ അങ്ങനെ നമുക്ക് മാറ്റണം.
മനുഷ്യനിർമ്മിത ദുരന്തമെന്ന് പഴികേട്ട് കൊച്ചിയെ ശ്വാസം മുട്ടിച്ച ബ്രഹ്മപുരം മുഖം മാറി അക്ഷരാർത്ഥത്തിൽ പൂങ്കാവനമാകാൻ ഒരുങ്ങുന്നു. മാലിന്യ കുംഭാരമായിരുന്ന ബ്രഹ്മപുരത്ത് 6 ലക്ഷത്തിലധികം മെട്രിക് മാലിന്യം ബയോമൈനിങ്ങിലൂടെ നീക്കം ചെയ്തതോടെ വീണ്ടെടുത്തത് 18 ഏക്കർ സ്ഥലം. വിഷപ്പുകയായി കത്തിയെടുത്ത് 2 വർഷത്തിനിപ്പുറം മന്ത്രി MB രാജേഷും മേയർ M അനിൽകുമാറും ക്രിക്കറ്റ് കളിച്ചു. പൂന്തോട്ടവും വോളിബോൾ കോർട്ടും നിർമ്മിച്ചു കഴിഞ്ഞു.
ബ്രഹ്മപുരത്തെ ആപത്തിനെ ഒരവസരമാക്കി ഗവൺമെന്റ് ഉപയോഗിക്കും എന്നാണ്, ആപത്തിനെ ഒരു അവസരമാക്കി മാറ്റും എന്നാണ് പറഞ്ഞത്. ബ്രഹ്മപുരത്തുണ്ടായ തീപിടുത്തം എന്ന ആപത്തിനെ കേരളത്തെയാകെ മാലിന്യമുക്തമാക്കാനുള്ളൊരു അവസരമാക്കിയിട്ടാണ് മാറ്റിയത്.
മാലിന്യം നീക്കം ചെയ്ത പ്രദേശത്ത് BPCLന്റെ ബയോ CBG plant നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. 2 മാസത്തിനകം ബ്രഹ്മപുരത്തെ ബയോ മൈനിംഗ് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ മാലിന്യം വലിച്ചെറിയുന്നവരെ കയ്യോടെ പിടികൂടി പിഴ ഈടാക്കുന്നതും കടുപ്പിക്കും. കൊച്ചിക്ക് പുറമെ കോഴിക്കോട്, തിരുവനന്തപുരം നഗരങ്ങളിലും ബയോ CBG plant ഉടൻ ആരംഭിക്കും. 24 കൊച്ചി.